ഓം പരാശ്രേശ്വരായ നമഃ. മിഥുന ലഗ്നത്തിലാണോ നിങ്ങൾ ജനിച്ചത് എങ്കിലേ നിങ്ങളുടെ പിറപ്പിന്റെ രഹസ്യം എന്താണ്, എന്തിനായിട്ടായിരിക്കും നിങ്ങൾ ഈ ജന്മത്തിൽ ജനിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. മിഥുന ജന്മത്തിലാണ് നിങ്ങൾ ഈ ജനിച്ചിരിക്കുന്നതെങ്കിലേ മിക്കവാറും ഈ ജന്മത്തിൽ നിങ്ങൾ വളരെ ഒരു ലക്ഷൂറിയസ് ആയിട്ടുള്ള ലൈഫും വളരെ എന്റർടൈൻമെന്റീവ് ആയിട്ടുള്ള ഒരു ലൈഫും വളരെ ജോളിയായിട്ടും അടിച്ചു പൊളിച്ചും പ്രത്യേകമായ ഒരു കെട്ടുപാടിലല്ലാത്ത രീതിയിൽ സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. അതിനുവേണ്ടി തന്നെ നിങ്ങൾ വളരെയധികം സ്കില്ല് നേടുകയും നല്ല ബോഡിയും അതിന് ഉതകുന്നതായിട്ടുള്ള വർക്കൗട്ടുമെല്ലാം ചെയ്യുകയും അടിച്ചു പൊളിച്ച് ജീവിക്കാനുള്ള പണം സമ്പാദിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. പ്രത്യേകിച്ചും നല്ല വാഗ്മിത്തം, നല്ലോണം സംസാരിക്കാനുള്ള കഴിവും ആളുകളായിട്ട് കൂടുതൽ ഇടപെടാനുള്ള കഴിവും നിങ്ങൾക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധാരാളം ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകും. സ്ത്രീ ഫ്രണ്ട്ഷിപ്പുകളും പുരുഷന്മാർക്ക്, സ്ത്രീകൾക്ക് പുരുഷ ഫ്രണ്ട്ഷിപ്പുകളും കൂടുതൽ ഉണ്ടാകാനും കൂടുതൽ റൊമാൻറ്റിക് ആയിട്ടുള്ളതോ കൂടുതൽ ഒരു പ്രത്യേകമായിട്ട് ഒത്തൊരുമയോടുകൂടി ആൺപെൺ സൗഹൃദങ്ങളോ എല്ലാം ആഗ്രഹിക്കുന്നവരും ആയിരിക്കാം ഈ മിഥുന ലഗ്നത്തിൽ ജനിച്ചവർക്ക് ഉണ്ടാവുക. അവർ ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്യാനോ ഫ്രീ ആയിട്ട് ഹാങ് ഔട്ട് ചെയ്യാനോ ഒക്കെ ആഗ്രഹിക്കും. വളരെ നല്ല ഡീലിംഗ് ഒക്കെ ഈ ജന്മത്തിൽ സമ്പാദിക്കും. കൂടുതൽ പണം സമ്പാദിക്കാനുള്ള പ്രത്യേകമായ തൊഴിലുകളും നേടിയെടുക്കുന്നതായിരിക്കും. പ്രത്യേകിച്ച് കമ്മ്യൂണിക്കേഷൻ മേഖലകളിലും കൂടുതലും ഈ ഇപ്പോഴുള്ള സോഷ്യൽ മീഡിയകൾ പോലുള്ള കാര്യങ്ങളിലും ഇവർ കൂടുതൽ തൽപരരുമായിരിക്കും. അത്തരത്തിലുള്ള മേഖലകളിൽ നിന്നും ഇൻകം ഉണ്ടാക്കാനും കൂടുതൽ ശ്രദ്ധിക്കും. ഷെയർ ട്രേഡ്, പ്രത്യേക തരത്തിലുള്ള മാർക്കറ്റിങ്, ഇതൊക്കെ ഇവർ ചെയ്യുന്നതായിരിക്കും. ഇതെന്തുകൊണ്ടെന്ന് വെച്ചാൽ മുൻജന്മത്തിൽ ഇവര് മതം, ആത്മീയത, ജാതിയിലെ പല ആചാരങ്ങൾ ഇതൊക്കെ വളരെ സ്ട്രിക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുകയും ആ ഒരു കെട്ടുപാടില്, ആ ഒരു ബൗണ്ടറിക്കുള്ളില് നിന്ന് ജീവിതം നയിച്ചവരും മതപരമായ കാര്യങ്ങൾ ചെയ്യുകയും അത് പഠിപ്പിക്കുകയും പല മതപരമായ പ്രാക്ടീസുകൾ ജീവിതത്തിൽ ഉടനീളം അനുവർത്തിക്കുകയും ചെയ്തിട്ടുള്ളവരും മറ്റുള്ള ആളുകളെ മതപരമായിട്ടുള്ളതോ ആത്മീയമായിട്ടുള്ളതോ ആയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പ്രോത്സാഹിപ്പിച്ചിരിക്കുന്നവരും ആയിരിക്കാം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ജന്മത്തിലെ പൂജാരിമാരോ പുരോഹിതന്മാരോ ആത്മീയവാദികളോ ജ്യോതിഷം മുതലായ കാര്യങ്ങൾ നോക്കുന്നവരോ ആ മേഖലയിലുള്ളവരൊക്കെ ആയിരുന്നിരിക്കാം. അപ്പൊ ഇതൊക്കെ ചെയ്ത് അവസാനമായപ്പോഴത്തേക്കും ഒരു മടുപ്പ് അനുഭവപ്പെട്ട് ഇനി അടുത്ത ജന്മത്തിൽ കെട്ടുപാടൊന്നുമില്ലാതെ ജോളിയായിട്ട് അടിച്ചു പൊളിച്ച് അടിച്ചു പൊളിച്ച് നടക്കണം, എന്റർടൈൻമെന്റോട് കൂടി നടക്കണം, ഒരു കെട്ടുപാടുമില്ലാതെ ഒരു സ്ഥലത്ത് താമസിച്ചോ വേറെ സ്ഥലത്ത് താമസിച്ചോ പല സ്ഥലത്ത് താമസിച്ചോ പല ആളുകളുമായി മീറ്റ് ചെയ്തൊക്കെ സുഖകരമായിട്ട് എൻജോയ്മെന്റിൽ ജീവിക്കണമെന്ന് കഴിഞ്ഞ ജന്മത്തിലെ അന്ത്യകാലത്തോടടുത്തപ്പോൾ ഇവര് വിചാരിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഈ ജന്മത്തിൽ അവര് കാലപുരുഷന്റെ മൂന്നാമത്തെ രാശിയിൽ ബുധന്റെ ആധിപത്യമുള്ള രാശിയിൽ ഇവര് ജനിക്കാനിടയായി, മിഥുന രാശിയിൽ. അപ്പോ മിഥുന രാശിയിൽ ജനിച്ചവർക്ക് ഇത്തരത്തിലുള്ള ജീവിത ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കാം. അപ്പൊ നിങ്ങൾ മിഥുന രാശിയിലാണെങ്കിൽ ജനിച്ചത്, ലഗ്നം നിങ്ങളുടെ ലഗ്നം മിഥുന രാശിയാണെങ്കിൽ ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടോ എന്ന് നോക്കാം. ഇത് എത്രത്തോളം സാഫല്യമാകുമെന്നുള്ളത്, ഇപ്പോ മിഥുന രാശിയിൽ ജനിച്ചത് കൊണ്ട് ഇത് എത്രത്തോളം സാഫല്യമാവുമെന്നുള്ളത്, മിഥുന രാശിയിൽ ഇവിടെയുള്ള ബുധൻ എത്രാം ഭാവത്തിൽ പോയിട്ടിരിക്കുന്നു, ഏതൊക്കെ ഗ്രഹങ്ങളാണ് ബുധന്റെ കൂടെ ചേർന്നിട്ടുള്ളത്, മറ്റുള്ള ഭാവങ്ങളിൽ ഏതൊക്കെ ഗ്രഹങ്ങൾ നിൽക്കുന്ന, 9 ഗ്രഹങ്ങളുടെ ബലം എങ്ങനെക്കൊണ്ട് എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ഈ ജന്മത്തിൽ കിട്ടുമോ എന്നുള്ളത് മനസ്സിലാക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മിഥുന ലഗ്നമായതുകൊണ്ട് ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു എന്റർടൈൻമെന്റ്, ജോളിയായിട്ട് നടക്കുക, റൊമാൻറ്റിക് ആയിട്ട് നടക്കുക, ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും. അപ്പോ ഇനി തുടർച്ചയായിട്ട് കർക്കിടകം, ചിങ്ങം, കന്നി മുതലായിട്ടുള്ള ലഗ്നങ്ങളിൽ ജനിച്ചാൽ എന്താണ് ഫലം എന്ന് നമുക്ക് കാണാം. ഇതെല്ലാം മേഷം, വൃഷഭം, അതായത് മേടം ഇടവുമാണ് നിങ്ങളുടെ ലഗ്നമെങ്കിൽ ഞാൻ ഇതിനെപ്പറ്റി മുന്നേ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, അത് പോയി നോക്കാം. ഇതൊരു സീരീസ് ആയിട്ടുള്ള വീഡിയോ ആണ്. സീരീസ് അതായത് വരിസയായിട്ടുള്ള വീഡിയോ ആണ്. 12 രാശികളിലും ജനിച്ചാലേ, 12 ലഗ്നങ്ങളിലും ജനിച്ചാലുള്ള ഫലാഫലങ്ങൾ നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ കണ്ടിന്യൂ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാം. ഇപ്പൊ ഞാൻ വീഡിയോയുടെ ലെങ്ത് കുറച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. വളരെ ലെങ്ത്തുള്ള പല കാര്യങ്ങളും ഡീപ്പായിട്ട് പറയുന്ന പല വീഡിയോസും മുന്നേ ചെയ്തിട്ടുണ്ട്. ജ്യോതിഷപരമായ കാര്യങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അതും കൂടി പോയി കാണുക. എന്നൊക്കെ ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം പരാശരേശ്വരായ നമഃ.